വന്ദേ ഭാരത് ട്രെയിനിലടക്കം ഭക്ഷണം നൽകുന്ന I R C T സിയുടെ കാറ്ററിംഗ് സെന്ററിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. kochi കോർപ്പറേഷൻ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പഴകിയ ദുർഗന്ധം നിറഞ്ഞ ഭക്ഷണം കണ്ടെത്തിയത്. വൃന്ദാവൻ ഫുഡ് പ്രോഡക്ട്സ് എന്ന ഒരു ഏജൻസിയാണ് ഇത് നടത്തുന്നത്. കാണുന്ന റൈസാണ്. ഇതൊക്കെയാണ് നമുക്ക് വന്ദേ ഭാരതിൽ വളരെ രുചികരമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. റെയിൽവേക്ക് ഭക്ഷണം നൽകുന്ന ഒരു കാറ്ററിംഗ് സംഘമാണ്. ഓ ബാക്കിലേക്ക് വരുമ്പോൾ വളരെയധികം ദുർഗന്ധം പടർത്തുന്ന രീതിയിലാണ് ഇവിടെ ഈ സ്ലാബുകളൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. മൂക്ക് പൊത്തി തന്നെ ഇവിടെ നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തന്നെയാണ് ഈ തോട് നിറയെ കിടക്കുന്നത്. അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അഴുകി വന്ദേ ഭാരതിൻ്റെ ലേബൽ ഒട്ടിച്ച കണ്ടെയ്നറാണ്. ആ കണ്ടെയ്നറെല്ലാം തന്നെ വലിയ കാശൊക്കെ കൊടുത്ത് ഉയർന്ന ക്ലാസ്സിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണം ഇത്തരത്തിലുള്ള ഭക്ഷണമാണ് എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ട്രെയിനുകളിലേക്ക് ഇതൊക്കെ പോയിട്ടുണ്ട്. രാവിലത്തെ വന്ദേ ഭാരത് എത്തിയപ്പോൾ ഇതിൽ നിന്ന് ആർക്കൊക്കെ ഭക്ഷണം പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തതയില്ല.
കോഴിയിറച്ചി മുതൽ പാചകം ചെയ്ത ഭക്ഷണ സാധനങ്ങൾ എല്ലാം തുറന്ന സാഹചര്യത്തിലായിരുന്നു ഈ ക്യാൻറ്റീൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചിരുന്നത്.
നമസ്കാരം. വന്ദേ ഭാരത് ട്രെയിനിലടക്കം ഭക്ഷണം നൽകുന്ന I R C T സിയുടെ ഒരു കാറ്ററിംഗ് സെന്ററിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. kochi കോർപ്പറേഷൻ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പഴകിയ ദുർഗന്ധം നിറഞ്ഞ ഭക്ഷണം കണ്ടെത്തിയത്. അത് ആ കാറ്ററിംഗ് സെന്റർ പ്രവർത്തിക്കുന്ന Kadavanthra യിലെ ആ കെട്ടിടത്തിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നഗരസഭയുടെ ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ട്. അവരെല്ലാം പരിശോധിച്ച് ഈ സാധന സാമഗ്രികളൊക്കെ എല്ലാം ഇവിടെ നിന്നും മാറ്റുകയാണ്. ഇതെല്ലാം നശിപ്പിച്ച് കളയുവാനായി കൊണ്ടുപോകുകയാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബൃന്ദാവൻ ഫുഡ് പ്രോഡക്ട്സ് എന്ന ഒരു ഏജൻസിയാണ് ഇത് നടത്തുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ബൃന്ദാവനല്ല, ബൃന്ദാവൻ ഫുഡ് പ്രോഡക്ട്സ് എന്ന ഒരു കമ്പനിയുടെ പേരിലുള്ള ഒരു കിച്ചണാണിത്. ഇവിടെ നിന്നുമാണ് ഇത്തരത്തിൽ പഴകിയ ദുർഗന്ധം നിറഞ്ഞതുമായ അഴുകിയ ഭക്ഷണങ്ങളൊക്കെ പിടിച്ചെടുത്തത്. സമീപവാസികളുടെ ഒരു പരാതിയെ തുടർന്നാണ് ഇത്തരത്തിൽ നഗരസഭ ഇവിടെ പരിശോധന നടത്തിയത്. നേരത്തെ ഇവിടെ ഒരു പരിശോധന നടത്തി. ഇവിടെ നിന്നും വൃത്തിഹീനമായ രീതിയിൽ ഇത് പ്രവർത്തിക്കുന്നത് കൊണ്ട് പതിനായിരം രൂപ നോട്ടീസ് കൊടുക്കുകയും പിന്നീട് ഇവർക്ക് ലൈസൻസ് ഇല്ലാത്തതിനാൽ, നഗരസഭയുടെ ലൈസൻസ് ഇല്ലാത്തതിനാൽ എത്രയും വേഗം ലൈസൻസ് എടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും അവർ പാലിച്ചില്ല. പിന്നീട് വീണ്ടും പരാതി ഉയർന്നപ്പോഴാണ് ഇത്തരത്തിൽ ഇന്ന് രാവിലെ ഇവിടെ പരിശോധന നടത്തുന്നത്. പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ദുർഗന്ധം നിറഞ്ഞ അഴുകിയ ഭക്ഷണങ്ങളൊക്കെ പിടിച്ചെടുത്തത്. സമീപത്തെല്ലാം തന്നെ വളരെ വൃത്തിഹീനമായ രീതിയിൽ കിടക്കുകയാണ്. നമുക്ക് ആദ്യം ഈ ഈ ഡോറിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ എഴുതിയിട്ടുണ്ട്, wear head gear before entering the kitchen. തലയിൽ ക്യാപ്പ് ധരിച്ചിട്ട് മാത്രമേ അകത്തേക്ക് കയറാവുള്ളൂ, കാരണം നിങ്ങളുടെ മുടി ആ ഭക്ഷണത്തിൽ വീണാൽ അത് പ്രശ്നമാണ് എന്നാണ്. പക്ഷേ ഇവിടെ മുടിയല്ല, അവിടെ കയറുമ്പോൾ പുഴുവും മറ്റുമൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടാതെ ഇതിനകത്ത് പിന്നെയും പറഞ്ഞിട്ടുണ്ട്, eating, drinking, chewing tobacco not allowed in premises. ഈ പരിസരത്ത് അങ്ങനെ ഈ ഒരു ടൊബാക്കോയും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, ചൂയിങ്ങും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉപയോഗിക്കുന്ന നോർത്ത് ഇന്ത്യൻസ് ആണ് ഇവിടെ ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. എന്തായാലും ഇത്രയും വൃത്തിയോടകത്ത് കയറി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകളാണ് ഇനി നമ്മളെ ഞെട്ടിക്കുന്നത്. ഇവിടെ മുഴുവനും വൃത്തിഹീനമായി കിടക്കുകയാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പഴകിയ പച്ചക്കറികളാണ്. ഈ പച്ചക്കറികളൊക്കെ ഇത് അഴുകിയ അവസ്ഥയിൽ തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇതിനകത്ത് കുക്കുംബറൊക്കെ അഴുകി വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. തക്കാളിയാണെങ്കിലും അതുപോലെ തന്നെ ഈ പുതിന ഇലയാണെങ്കിലും എല്ലാം അഴുകിയ നിലയിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ചിക്കനാണ്. ആ ചിക്കൻ പതിനഞ്ചാം തീയതി വരെ ഡേറ്റ് ഉള്ളതാണ്. പക്ഷേ ആ ഫ്രീസറിൻ്റെ അകത്ത് നന്നായിട്ട് ഫ്രീസ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അടഞ്ഞ് അടച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അത് രൂക്ഷമായ ഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. അതും അഴുകിയ നിലയിൽ തന്നെയാണ്. ഇതിനകത്ത് ഈ എക്സ്പയറി ഡേറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ടോ?
എക്സ്പയറി ഡേറ്റ് ഇത് പതിനഞ്ചാം തീയതി വരെയുള്ള മാത്രം, ഇത് മാത്രം, ഇത് വരെ പതിനഞ്ചാം തീയതി വരെ.
പതിനഞ്ചാം തീയതി വരെ, അത് നാളത്തേക്കുള്ളൂ.
ആ നാളത്തെ വരെയുള്ളത് ഇത് മാത്രം.
നല്ല സ്മെല്ലുണ്ടല്ലേ?
സ്മെല്ലുണ്ട്, കാരണം ഫ്രീസിങ് ആയിട്ടില്ല ഇത്. അതിൻ്റെയാണ് സാധനം. അത് ഫ്രീസിങ് ആകാത്ത സാധനമാണത്.
ഫ്രീസിങ് ആവാത്തതാണ് അല്ലേ?
ഇത് കണ്ടില്ലേ, നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം കണ്ട, സാധാരണ ഫ്രീസറിൽ വെച്ച ഈ സാധനം കട്ട ചെയ്യണം, ഇത് കട്ട പോലും ആയിട്ടില്ല. ഇത്
ആയിട്ടില്ല, ഭയങ്കര ലൂസായിട്ട് അല്ലേ?
ആ ലൂസായിട്ടിരിക്കുന്നു, അഴിയ പോലെ ഇരിക്കുന്നത്.
അഴുകി നല്ല സ്മെല്ലുണ്ടല്ലേ?
ഇത് ഇതിൻ്റെ ഉള്ളതെന്ന്
നാളത്തെ വരെ ഡേറ്റ് ഉണ്ട്, നാളത്തെ വരെ ഡേറ്റ് ഉണ്ട്.
ഡേറ്റ് ഉണ്ട്.
ഇതല്ല, ഈ ഫ്രീസറിൻ്റെ ഉള്ളതെന്ന് കണ്ടു നോക്കി, ഇതാണ് ഇതിൻ്റെ കോലം.
പക്ഷേ ഡേറ്റ് ഇത് ഫ്രീസ് ആയിട്ടില്ല സാധനം. പതിനഞ്ചാം തീയതി വരെ ഡേറ്റ് ഉണ്ട്.
അതൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് ഈ കാണുന്നതാണ് ഈ കിച്ചൺ. ഇതാണ്. ഇവിടെ വരുമ്പോൾ പഴകിയ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. രാവിലെ തന്നെ വന്ന് ഇത് റെയ്ഡ് നടത്തുമ്പോഴാണ് ഇതൊക്കെ കാണാൻ കഴിയുന്നത്. തുറന്ന നിലയിലൊക്കെ കാണുന്ന റൈസാണ്. ഇതൊക്കെയാണ് നമുക്ക് വന്ദേ ഭാരതിൽ വളരെ രുചികരമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. ആരും നമ്മളിതൊന്നും അറിയാതെ കഴിക്കുകയാണ്. ഇവിടെ തന്നെ ദാ ഇത് പാചകം ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ മുഴുവനും വൃത്തികേടായി കിടക്കുകയാണ്. ഇവിടെ എല്ലാം രൂക്ഷമായ ഈച്ചകൾ ഇങ്ങനെ പൊതിയുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് നമുക്ക് ഇതിനകം കാണുമ്പോൾ കാണാൻ കഴിയുന്നത്. അതായത് ഈ ഫ്രീസറിനകത്തെല്ലാം വല്ലാത്ത ദുർഗന്ധമാണ്. ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അഴുകിയ ആ ഒരു ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ അതിനകത്ത് ഒഴുകി പടർന്ന് കിടപ്പുണ്ട്. ഒരു റെയിൽവേക്ക് ഭക്ഷണം നൽകുന്ന ഒരു കാറ്ററിംഗ് സംഘമാണ്, അത് ഒരു ഏജൻസിയാണിത്. അവിടെയാണ് ഇത്തരത്തിൽ ഈ ഒരു വൃത്തിഹീനമായ അന്തരീക്ഷത്തിലും അതായത് വളരെ പഴകിയ ആഹാരങ്ങളുമൊക്കെ ട്രെയിനുകളിലേക്ക് കൊടുക്കുന്നത്. പലർക്കും ട്രെയിനുകളിലെല്ലാം ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ വലിയ രീതിയിൽ ഛർദിലും വയറ്റിളക്കവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അതിനൊക്കെ കാരണം ഇത്തരത്തിൽ വൃത്തിഹീനമായ ഭക്ഷണം വിതരണം ചെയ്യുന്നത് തന്നെയാണ്. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഇപ്പോൾ kochi യിൽ കാണാൻ കഴിയുന്നത്. കൊല്ലത്ത് നേരത്തെ ഇത്തരത്തിൽ ഭക്ഷണം, അതായത് വെളിച്ചെണ്ണയിൽ പ്ലാസ്റ്റിക് കവർ ഉരുക്കി അവർ ഭക്ഷണം പാകം ചെയ്യുന്ന ഒരു രീതി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എണ്ണ ലാഭിക്കുവാനാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ അത് വഴിയിട്ട് ഗുരുതരമായ രോഗം പലർക്കും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിപ്പോൾ ഈ കിച്ചണിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടെ എല്ലാം വളരെ വൃത്തിഹീനമായ അവസ്ഥയിൽ തന്നെയാണ്. ഇതിപ്പോൾ പുറത്തേക്കുള്ള ഒരു ഡോറാണ്. ഈ പുറകുവശത്ത് എന്താണ് അവസ്ഥ എന്ന് അറിയാൻ കഴിയില്ല. ഓ, ബാക്കിലേക്ക് വരുമ്പോൾ വളരെയധികം ദുർഗന്ധം പടർത്തുന്ന രീതിയിലാണ് ഇവിടെ ഈ സ്ലാബുകളൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ മുഴുവനും ദുർഗന്ധമാണ്, അസഹനീയമായ ദുർഗന്ധമാണ്. മൂക്ക് പൊത്തി തന്നെ ഇവിടെ നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വളരെയധികം ആ വേസ്റ്റുകളൊക്കെ അവിടെ കെട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കിച്ചൺ പ്രവർത്തിക്കുന്നത്. മുഖം മൂക്ക് പൊത്തി നമുക്കിവിടെ നിൽക്കേണ്ട അവസ്ഥയാണ്. അത്രയ്ക്ക് അസഹനീയമായ ദുർഗന്ധമാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്തുകൂടെയാണ് ഈ തോട്ടിലേക്ക് ഇവരിതാ ഈ ഇത് പൊക്കി നോക്കുമ്പോൾ ഈ തോട്ടിലേക്ക് ഒഴുകിയിരിക്കുന്ന മാലിന്യം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കും ഇവർ എത്രത്തോളം ഈ നാട്ടുകാർക്ക് വളരെയധികം ശല്യമായിരുന്നുവെന്ന്. ആ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തന്നെയാണ് ഈ തോട് നിറയെ കിടക്കുന്നത്. അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അഴുകി ആ വെള്ളം പോലും ഒഴുകാൻ പറ്റാത്ത രീതിയിലാണ് ഇവർ ഈ തോട്ടിലേക്ക് ഈ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഒഴുക്കിയിരിക്കുന്നത്. വളരെയധികം ദുർഗന്ധമാണ്. നമുക്ക് ആ തോടിൻ്റെ അരികിൽ തന്നെ കാണാം നിരവധി വീടുകളുണ്ട്. ആ വീടുകളിലുള്ളവരൊക്കെ എങ്ങനെയാണ് ഇവിടെ കഴിയുന്നതെന്ന് തന്നെ നമുക്ക് അവരെ സമ്മതിച്ചു കൊടുക്കണം. അവർക്ക് എങ്ങനെ ഇവിടെ കിടന്ന് ഉറങ്ങാൻ കഴിയുന്നുവെന്ന്. അത്രയ്ക്ക് ദുസ്സഹമായ ഒരു ദുർഗന്ധമാണ് ഇവിടെ നിന്നും പുറത്തേക്ക് വരുന്നത്. ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഭക്ഷണങ്ങളൊക്കെ അവിടെ കെട്ടിക്കിടന്ന് അവിടെ നിന്ന് ഈ അത് ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ് അതിൽ നിന്നും ഇങ്ങനെ ഒരു ഗ്യാസ് വരുന്നുണ്ട്, അതിൻ്റെ കുമളകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അത്തരത്തിൽ ഈ ഒരു തോട് വളരെയധികം മാലിന്യം നിറഞ്ഞ് ദുർഗന്ധാവസ്ഥയിലായിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ വളരെയധികം ഞെട്ടലിലാണ്. ഈ ഒരു അവസ്ഥയിലാണ് ഇവർ ഇവിടെ ഈ ഭക്ഷണം പാകം ചെയ്തത് എന്നുള്ളതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ദാ ഇതൊക്കെ ഇവരുടെ സ്റ്റോറേജ് റൂമാണ്. ഇവിടെ ചായയൊക്കെ കൊണ്ടുവന്ന കെറ്റിലൊക്കെ കാണുന്നുണ്ട്. നേരത്തെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ് ഈ ചായയുടെ കെറ്റിലൊക്കെ അത് അതിൽ ചായ ഉണ്ടാക്കുന്നത് തന്നെ ടോയ്ലറ്റിൽ നിന്നും വെള്ളമെടുത്തിട്ടാണ് എന്നൊക്കെ നമ്മൾ ഈ റീൽസിനകത്തൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതെല്ലാം ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവരുടെ ഈ ഒരു ഭക്ഷണം തയ്യാറാക്കി നൽകുന്ന സ്ഥലത്തുള്ളത്. ദാ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കണ്ടെയ്നർ, വന്ദേ ഭാരതിൻ്റെ ലേബൽ ഒട്ടിച്ച കണ്ടെയ്നറാണ്. ആ കണ്ടെയ്നറെല്ലാം തന്നെ വലിയ കാശൊക്കെ കൊടുത്ത് ഉയർന്ന ക്ലാസ്സിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണം ഇത്തരത്തിലുള്ള ഭക്ഷണമാണ് എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്നത്. ഇനി എന്ത് വിശ്വസിച്ച് ട്രെയിനുകളിലെ ഭക്ഷണമൊക്കെ കഴിക്കും എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർ ഈ സമീപവാസികളുടെ പരാതിയെ തുടർന്നാണ് ഇവിടെ പരിശോധനയ്ക്ക് എത്തുന്നത്. പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ ഒരു ദുർഗന്ധം വമിക്കുന്ന ആഹാര സാധനങ്ങളും വൃത്തിഹീനമായ അന്തരീക്ഷങ്ങളുമൊക്കെ കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഭക്ഷണ സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്നും കൊണ്ടുപോകുകയാണ്, കൊണ്ടുപോയി നശിപ്പിക്കുകയാണ്. നശിപ്പിക്കുവാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സാമ്പാറൊക്കെ വെച്ച പാത്രങ്ങളാണ്. ഇത് ഇന്ന് രാവിലെ തന്നെ ട്രെയിനുകളിലേക്ക് ഇതൊക്കെ പോയിട്ടുണ്ട്. രാവിലത്തെ വന്ദേ ഭാരത് എത്തിയപ്പോൾ ഇതിൽ നിന്ന് ആർക്കൊക്കെ ഭക്ഷണം പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തതയില്ല. എന്തായാലും രാവിലെ തന്നെ ഇവിടെ എത്തി പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ദുർഗന്ധം നിറഞ്ഞ ചീഞ്ഞളിഞ്ഞ ഭക്ഷണമൊക്കെ കാണാൻ കഴിഞ്ഞത്. എന്തൊക്കെയാണ് നമ്മൾ കണ്ടെത്തിയത്?
പ്രധാനമായിട്ടും ഈ സ്ഥാപനത്തിൽ നിന്നുള്ള മലിനജലം തൊ- തൊട്ട സമീപത്തെ തോട്ടിലേക്കാണ് നേരിട്ട് ഒഴുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തോട്ടിന് സമീപത്ത് താമസിക്കുന്ന ആളുകളുടെ പരാതി ഉണ്ടായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവരെ നോട്ടീസ് നൽകുകയും ഫൈൻ അടപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇവരെ ദ്രവമാലിന്യ സംസ്കരണ സംവിധാനം ഏർപ്പെടുത്താനുള്ള സമയം അനുവദിച്ചിട്ടും അത് ഇതുവരെ ചെയ്തിട്ടില്ല. നിലവിൽ ഇപ്പോൾ തോട്ടിലേക്ക് തന്നെയാണ് മാലിന്യം ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് പ്രധാനമായിട്ടുള്ള പരാതി ഉണ്ടായിരുന്നത്. ആ സാഹചര്യത്തിൽ ഇന്ന് രാവിലെ പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് പഴയ ഭക്ഷണം അടക്കം കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പിടിച്ചെടുത്തിട്ടുള്ളതും സ്ഥാപനം അടച്ചു പൂട്ടുന്നതിനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
പഴകിയത് എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്?
പഴകിയ ആ, കോഴിയിറച്ചി മുതൽ പാചകം ചെയ്ത ഭക്ഷണ സാധനങ്ങൾ എല്ലാം തുറന്ന സാഹചര്യത്തിലായിരുന്നു ഈ ക്യാൻറ്റീൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചിരുന്നത്.
ഇത് എവിടേക്കൊക്കെ സപ്ലൈ ചെയ്യുന്നതെന്ന് അറിയാൻ കഴിയും?
ഇതറിയില്ല, റെയിൽവേ ക്യാൻറ്റീനുകളിലേക്കാണ് കൊടുക്കുന്നതെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ സ്ഥലത്തേക്കാണുള്ളതാണെന്ന് നമുക്കറിയില്ല. അതിനെ ബന്ധപ്പെട്ട ആരും ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആരും കാണുന്നില്ല, സംസാരിക്കാനും സാധിക്കുന്നില്ല. എപ്പോൾ വന്നാലും ഇതാണ് പുതിയ പുതിയ മാനേജർമാരും അവർക്കാർക്കും ഒരു ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ ആരും ഇവിടെ ഉണ്ടാവാറില്ല.
ലൈസൻസ് ആരുടെ പേരിലാണ്?
ലൈസൻസ് എടുത്തിട്ടില്ല, കോർപ്പറേഷൻ ലൈസൻസ് നിലവിലില്ല. അതുകൊണ്ടാണ് ഇത് ഉത്തരവാദിത്തപ്പെട്ട ആരാണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയാത്തത്.
നമ്മളിനി എന്തൊക്കെ നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത്?
ഇപ്പോൾ മുദ്ര വയ്ക്കും, അടച്ചുപൂട്ടി മുദ്ര വയ്ക്കും, ആ, വിവരം നഗരസഭാ സെക്രട്ടറിക്ക് റിപ്പോർട്ട് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് മുന്നോട്ട് പോകും.
ഫൈൻ ഈടാക്കും?
ഫൈൻ അടക്കമുള്ള നടപടിക്രമങ്ങളുണ്ടാവും.
എത്ര എത്ര രൂപയോളം ഫൈൻ ഈടാക്കും?
അത് തീരുമാനിക്കുന്ന സെക്രട്ടറി ആയിരിക്കും, സെക്രട്ടറിക്ക് റിപ്പോർട്ട് ചെയ്യും.
കൗൺസിലർ ആന്റണി പൈനന്തറ നമ്മുടെ ഒപ്പം ചേരുകയാണ്. ഇതിനെതിരെ ഒരുപാട് പരാതി നേരത്തെ കിട്ടിയിട്ടുണ്ടോ?
നേരത്തെ പരാതി ഒരുപാട് വന്നിട്ടുണ്ട്. കാരണം തൊട്ടടുത്ത് കുടുംബിക്കോളനി, ernakulam ത്തെ കുടുംബി ഒന്നിച്ച് താമസിക്കുന്ന കുടുംബിക്കോളനി തൊട്ട് പുറകിൽ അതിൻ്റെ സൈഡിൽ തന്നെ പുഞ്ചത്തോടിൻ്റെ ഒരു കൈവഴി ഒഴുകുന്നുണ്ട്. അപ്പോൾ കുടുംബിക്കോളനിലെ ആളുകൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഫുഡ് വേസ്റ്റ് അടക്കം തോട്ടിലേക്ക് ഒഴുക്കുന്നു എന്ന് പരാതി കൊടുത്തു. ആ പരാതി ഞാൻ എച്ച് ഐക്ക് കൈമാറി. എച്ച് I വന്ന് ആദ്യത്തെ പ്രാവശ്യം വന്ന് വാണിംഗ് കൊടുത്ത് പോയി. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും വേസ്റ്റ് അടക്കം അതിൻ്റെ അകത്തേക്ക് വിടുന്ന കണ്ടു. ലൈസൻസ് എടുത്തിട്ടില്ല. അപ്പോൾ ലൈസൻസ് എടുക്കാണ്ട് സ്ഥാപനം പ്രവർത്തിക്കുന്ന രീതിയിൽ പരാതിക്ക് പരാതിയുടെ പിൻബലത്തിൽ നോട്ടീസ് കൊടുത്തു. പതിനായിരം രൂപ ഫൈൻ അടപ്പിച്ചു. അതിനുശേഷം വീണ്ടും ക്രമീകരണങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഒന്നും ചെയ്തു. ഇതിപ്പോൾ ഇത്രയും രൂക്ഷമാകാൻ കാര്യം ഇന്നലെ വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ കുടുംബ കോളനിയിലെ സ്ത്രീകളടക്കമുള്ളവർ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ വീടുകളിൽ താമസിക്കാൻ പറ്റില്ല, അത്ര രൂക്ഷമായ മണം വരുന്നു എന്ന് പറഞ്ഞു. തൊട്ട് ഓപ്പോസിറ്റാണ് ഇവരുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഗോഡൗൺ. അവിടെ ചെന്ന് പരിശോധിക്കുമ്പോൾ ഒരു പത്തൊൻപത് കിലോ ചിക്കൻ ഒരു അഞ്ചെട്ട് ദിവസത്തെ പഴക്കമുണ്ടാവും. അത്ര രൂക്ഷ മണവും വെള്ളമൊക്കെ ഒഴുകി ഇങ്ങനെ കിടക്കുക. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മാനേജർ വന്നു. അദ്ദേഹം പെട്ടെന്ന് ഒരു വണ്ടി കയറ്റി ആ സാധനങ്ങളങ്ങോട്ട് എടുത്തുകൊണ്ട് പോയി. എടുത്തുകൊണ്ട് പോയതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു, ഇത് അവിടെ ഇരിക്കുന്ന ബാക്കി സാധനങ്ങളൊക്കെ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ മോശമായിട്ടുള്ള വൃത്തിഹീനമായ രീതിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഞങ്ങൾ വന്നു. ഞാൻ എച്ച് ഐനെ വിളിച്ചു. എച്ച് I രാവിലെ വന്ന് പരിശോധിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഫുഡടക്കം, പഴകിയ ഫുഡടക്കം ഇവിടെ ഇരിക്കുകയാണ്. അത് അതിനെതിരെ ശക്തമായ നടപടിയെടുത്തു. ഞങ്ങൾ എം എൽ എ മേയറായിട്ടും എം എൽ എ മൂത്താമസായിട്ടൊക്കെ സംസാരിച്ചു. കർശന നടപടി എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പലതവണ വാണിംഗ് കൊടുത്തിട്ടും ഒരു തരത്തിലുള്ള നടപടികളുമായിട്ട് ഇവർ മുന്നോട്ട് പോകുന്നില്ല.
ഇത് ആരാണ് ഇതിൻ്റെ ഓണർ എന്നറിയാമോ?
എന്താണ് വൃന്ദാവൻ ഫുഡ് പ്രൊഡക്റ്റ് എന്നാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്. ഇവിടെ കാണുമ്പോൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് വന്ദേ ഭാരത് അടക്കമുള്ള അതിലേക്ക് സപ്ലൈ ചെയ്യാനുള്ള വന്ദേ ഭാരതിൻ്റെ പിന്നെ സ്റ്റിക്കർ അടച്ചമുള്ള ഇതടക്കമുള്ള അടക്കമുള്ള ഗ്ലാസ്സുകൾ, ടിന്നുകളൊക്കെ ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ട്രെയിനുകളേക്കാണ് ഇവിടെ സപ്ലൈ കൂടുതൽ നടക്കുന്നത്. കാരണം ട്രെയിൻ പോകുന്ന സമയം കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ട് അതിലേക്കാണ് സപ്ലൈ നടക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നത്. ഒരു തരത്തിലും നല്ല രീതിയിലല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലതവണ വാണിംഗ് കൊടുത്തിട്ടും യാതൊരുവിധ പ്രതികരണമില്ലാതെ നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
എൻ്റെ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്, കയ്യിൽ കാണുന്നത് ഈ വന്ദേ ഭാരതിലേക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ ഒക്കെ ലേബലാണ്. അവിടെ കൊടുക്കുന്ന കണ്ടെയ്നറിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന ആ ഒരു അത് അടയ്ക്കുന്ന ആ ഒരു പേപ്പർ ഭാഗമാണ്. അതിലെല്ലാം വന്ദേ ഭാരത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കൂടാതെ ഇത് ചായ ഗ്ലാസ്, ഇവിടെ നിന്നാണ് ചായ അടക്കമുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അത്തരം സ്റ്റിക്കറുകളാണ്. നമുക്ക് ആ സ്റ്റോർ റൂമിലേക്ക് കയറുമ്പോൾ കാണാൻ കഴിയും. എന്തായാലും ഇനി ട്രെയിനുകളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നവരെല്ലാവരും സൂക്ഷിക്കുക, പരമാവധി കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ സൊമാറ്റോ അല്ലെ സ്വിഗ്ഗി പോലുള്ള ആപ്പുകളൊക്കെ ഉണ്ട്, അതിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിനുകളിലേക്ക് ഭക്ഷണം കിട്ടും. വലിയ കുഴപ്പമില്ലാത്ത ഭക്ഷണമൊക്കെയാണ് അതിൽ കിട്ടുന്നത്. വിശ്വസിച്ച് നമുക്ക് കഴിക്കാം. എന്തായാലും ഇത്തരത്തിലല്ല ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാം. kochi യിൽ നിന്നും അഭിഷേകത്തിനൊപ്പം R Piyush, Marunadan T V.